ولا تنكحوا المشركات حتى يؤمن ولأمة مؤمنة خير من مشركة ولو أعجبتكم ولا تنكحوا المشركين حتى يؤمنوا ولعبد مؤمن خير من مشرك ولو أعجبكم أولئك يدعون إلى النار والله يدعو إلى الجنة والمغفرة بإذنه ويبين آياته للناس لعلهم يتذكرون.
ബഹുദൈവ വിശ്വാസിനികളെ നിങ്ങൾ ഒരിക്കലും വേൾക്കാതിരിക്കുക, അവർ വിശ്വസിക്കുന്നതുവരെ. സത്യവിശ്വാസിനിയായ ദാസിയാകുന്നു കുലീനയായ ബഹുദൈവ വിശ്വാസിനിയേക്കാൾ ഉത്തമം, അവൾ നിങ്ങളെ മോഹിപ്പിച്ചാലും. നിങ്ങളുടെ നാരികളെ ഒരിക്കലും ബഹുദൈവ വിശ്വാസികൾക്ക് വിവാഹം ചെയ്തു കൊടുക്കയുമരുത്, അവർ വിശ്വസിക്കുവോളം. സത്യവിശ്വാസിയായ അടിമയാണ് ബഹുദൈവ വിശ്വാസിയായ കുലീനനേക്കാൾ ഉത്തമം, അവൻ നിങ്ങളെ മോഹിപ്പിച്ചാലും. അവർ ക്ഷണിക്കുന്നത് നരകത്തിലേക്കത്രേ. അല്ലാഹുവോ അവന്റെ ഹിതത്തോടെ സ്വർഗത്തിലേക്കും പാപമുക്തിയിലേക്കും ക്ഷണിക്കുന്നു. അവൻ തന്റെ വിധി വിലക്കുകൾ വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ജനം ഉപദേശം സ്വീകരിക്കുകയും ഉദ്ബുദ്ധരാവുകയും ചെയ്തെങ്കിലോ. ബഹുദൈവ വിശ്വാസികളുമായി വിവാഹബന്ധത്തിലേർപ്പെടുന്നത് വിരോധിച്ചുകൊണ്ടുള്ള വിധിയുടെ കാരണവും അതിലടങ്ങിയിരിക്കുന്ന യുക്തിയുമാണ് ഈ സൂക്തം പറയുന്നത്. സ്ത്രീ പുരുഷന്മാർക്കിടയിൽ വൈവാഹിക ബന്ധം കേവലം കാമവികാരപരമായ ഒന്നല്ല. വളരെ ആഴത്തിൽ വേരൂന്നിയ നാഗരികവും ധാർമ്മികവും മാനസികവുമായ ബന്ധമാണ്. മുഅ്മിനായ ഭർത്താവിന്റെയോ ഭാര്യയുടെയോ സമ്മർദ്ദത്താൽ മുശ്രിക്കായ ഭർത്താവിന്റെയോ ഭാര്യയുടെയോ മേലും അവരുടെ കുടുംബത്തിന്റെയും ഭാവി തലമുറയുടെയും മേലും ഇസ്ലാമിക ആദർശങ്ങളുടെയും ജീവിത രീതിയുടെയും മുദ്രകൾ പതിയാൻ സാധ്യതയുണ്ട്. മുശ്രിക്കായ ഭർത്താവിന്റെയോ ഭാര്യയുടെയോ ആദർശ ചിന്താഗതികളും ആചാര സമ്പ്രദായങ്ങളും മുഅ്മിനായ ഭർത്താവിന്റെയോ ഭാര്യയുടെയോ മേലും അവരുടെ കുടുംബത്തിന്റെയും ഭാവി സന്താനങ്ങളുടെയും മേലും പ്രതിഫലിക്കാനുള്ള സാധ്യതയും അത്ര തന്നെയുണ്ട്. അത്തരം ഭാര്യാഭർത്തൃബന്ധത്തിൽ നിന്ന് ഇസ്ലാമും കുഫറും ഷിർക്കും സമ്മിശ്രമായുള്ള ഒരു പുതിയ തരം ചിന്താഗതിയും ജീവിത രീതിയും വളർന്നു വരാനാണ് കൂടുതൽ സാധ്യത.
അത് ഇസ്ലാം ഒരു വിധത്തിലും ഇഷ്ടപ്പെടുന്നില്ല. തന്റെ ഗൃഹത്തിലും കുടുംബത്തിലും കുഫർ പരവും ശിർക്ക് പരവുമായ ആദർശ ചിന്താഗതികളും ആചാര നടപടികളും വളർന്നു വരുന്നതും താൻ തന്നെയും ജീവിതത്തിന്റെ ഏതെങ്കിലും വശത്തിൽ കുഫറിലേക്കും ഷിർക്കിലേക്കും അറിയാതെ ആകർഷിക്കപ്പെടുന്നതും മുഅ്മിനായ ഒരാളും ഇഷ്ടപ്പെടുകയില്ല. മുഅ്മിനായ വ്യക്തി മുശ്രിക്കായ വ്യക്തിയോടുള്ള അനുരാഗത്തിൽ അകപ്പെട്ടു പോയാൽ തന്നെ സ്വന്തം കുടുംബത്തിന്റെയും ഭാവി സന്താനങ്ങളുടെയും തന്റെ തന്നെയും ദീനിനു വേണ്ടി വ്യക്തിപരമായ വികാരങ്ങൾ ബലിയർപ്പിക്കുവാനാണ് അവന്റെ ഈമാനിക പ്രകൃതി ആവശ്യപ്പെടുന്നത്.
ويسألونك عن المحيض قل هو أذى فاعتزلوا النساء في المحيض ولا تقربوهن حتى يطهرن فإذا تطهرن فأتوهن من حيث أمركم الله إن الله يحب التوابين ويحب المتطهرين.
ആർത്തവത്തിന്റെ വിധി എന്തെന്നും നിന്നോടവർ ചോദിക്കുന്നു. പറയുക, അത് ഒരശുദ്ധാവസ്ഥയാകുന്നു. ആ അവസ്ഥയിൽ നിന്ന് ശുദ്ധിയാകുന്നതുവരെ നിങ്ങൾ സ്ത്രീകളെ സമീപിക്കാതെ അകന്നു കഴിയുക. അവർ ശുദ്ധിയായി കഴിഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ച പടി നിങ്ങൾ സമീപിച്ചു കൊള്ളുക. തിന്മയിൽ നിന്ന് പിന്മാറുകയും വിശുദ്ധി നേടുകയും ചെയ്യുന്ന ജനത്തെയല്ലോ അള്ളാഹു സ്നേഹിക്കുന്നത്. അതൻ എന്ന വാക്കിനാണ് അശുദ്ധാവസ്ഥ എന്ന് പരിഭാഷ നൽകിയിരിക്കുന്നത്. മാലിന്യമെന്നും പീഡ എന്നും അതിനർത്ഥമുണ്ട്. ആർത്തവം ഒരു അശുദ്ധി മാത്രമല്ല, വൈദ്യശാസ്ത്രമനുസരിച്ച് ആരോഗ്യത്തെക്കാൾ കൂടുതൽ രോഗവുമായി അടുത്തിരിക്കുന്ന ഒരവസ്ഥയാണത്. ലൈംഗിക വിഷയങ്ങൾ സൂചനകളും ഉപമകളും വഴിയാണ് വിശുദ്ധ ഖുർആൻ വിവരിക്കാറുള്ളത്. അതുകൊണ്ടാണ് അകന്നു നിൽക്കുക, സമീപിക്കരുത് എന്നിങ്ങനെയുള്ള പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ യഹൂദന്മാരിലും ഹിന്ദുക്കളിലും മറ്റും നടപ്പുള്ള പോലെ ആർത്തവകാലത്ത് സ്ത്രീകളുമായി ഒരു വിരിപ്പിലിരിക്കുന്നതും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതും ഒഴിവാക്കണമെന്നോ അവരെ തീണ്ടിക്കൂടാത്തവരായി കണക്കാക്കണമെന്നോ ഇതിനർത്ഥമില്ല. ആർത്തവകാലത്ത് സംഭോഗം മാത്രം വർജിക്കണമെന്നും മറ്റെല്ലാ ബന്ധങ്ങളും പഴയപടി നിലനിർത്താമെന്നുമാണ് ഈ വിധിക്ക് നബി തിരുമേനി നൽകിയ വിശദീകരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അള്ളാഹു കൽപ്പിച്ച പ്രകാരം അവരെ സമീപിച്ചുകൊള്ളുക എന്നു പറഞ്ഞതിലെ കൽപ്പന കൊണ്ടുദ്ദേശ്യം ശരീഅത്ത് കൽപ്പനയല്ല. മനുഷ്യന്റെയും മറ്റെല്ലാ ജീവികളുടെയും പ്രകൃതിയിൽ നിക്ഷിപ്തമായിട്ടുള്ളതും ഓരോ ജീവിക്കും സ്വാഭാവികമായി തന്നെ അറിവുള്ളതുമായ പ്രകൃതി താൽപര്യമാണ്.
نساؤكم حرث لكم فأتوا حرثكم أنى شئتم وقدموا لأنفسكم واتقوا الله واعلموا أنكم ملاقوه وبشر المؤمنين.
നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങൾക്കുള്ള കൃഷിയിടങ്ങളാകുന്നു. സ്വന്തം കൃഷിയിടങ്ങളിൽ ഇഷ്ടമനുസരിച്ച് ചെല്ലുവാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നിങ്ങൾ സ്വന്തം ഭാവി ചിന്തിക്കണം. അള്ളാഹുവിന്റെ അപ്രീതിയിൽ നിന്ന് രക്ഷപ്പെടുവിൻ. ഒരുനാൾ അവനെ കണ്ടുമുട്ടുമെന്ന് ഉറപ്പായി അറിയുവിൻ. പ്രവാചക, നിന്റെ മാർഗദർശനം സ്വീകരിച്ചവരെ വിജയത്തിന്റെയും മോക്ഷത്തിന്റെയും സുവിശേഷമറിയിക്കുക. അള്ളാഹുവിന്റെ പ്രകൃതി നിയമം സ്ത്രീകളെ പുരുഷന്മാർക്കുള്ള ഭോഗവസ്തുവായിട്ടല്ല നിശ്ചയിച്ചിട്ടുള്ളത്. മറിച്ച് അവർക്കിടയിലുള്ളത് കർഷകന് കൃഷിയിടവുമായുള്ള ബന്ധമാണ്. കർഷകൻ കൃഷിസ്ഥലത്തേക്ക് പോകുന്നത് വെറും വിനോദത്തിനു വേണ്ടിയല്ല, വിള ഉൽപ്പാദിപ്പിക്കാനാണ്. മനുഷ്യവംശത്തിന്റെ കർഷകനും ഇതേ നിലയാണുള്ളത്. ഭാവി തലമുറയാകുന്ന ഉൽപ്പന്നം നേടാനായിരിക്കണം മനുഷ്യവംശത്തിന്റെ കൃഷിസ്ഥലത്തേക്ക് അവൻ പോകുന്നത്. ആ കൃഷിയിടത്തിൽ നിങ്ങൾ എങ്ങനെ കൃഷി ചെയ്യുന്നുവെന്നത് അള്ളാഹുവിന്റെ ശരീരത്തിന് പ്രശ്നമല്ല. പക്ഷേ പോകുന്നത് കൃഷിയിടത്തേക്ക് തന്നെ ആയിരിക്കണമെന്നും വിള വിതയ്ക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ പോകണമെന്നും അതാവശ്യപ്പെടുന്നുണ്ട്. വഖദ്ദിമൂ ലി അൻഫുസിക്കും അഥവാ നിങ്ങൾ സ്വന്തം ഭാവി ചിന്തിക്കണം എന്ന വാക്യത്തിന് വിശാലമായ രണ്ട് അർത്ഥതലങ്ങളുണ്ട്. രണ്ടും തുല്യപ്രധാനങ്ങളാണ്. ഒന്ന്, നിങ്ങൾ ഇഹലോകം വിട്ടു പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ സ്ഥാനം മറ്റു പ്രവർത്തകർ ഏറ്റെടുക്കേണ്ടതിനായി നിങ്ങളുടെ വംശപരമ്പര നിലനിർത്താൻ പരിശ്രമിക്കുക. രണ്ട്, നിങ്ങളുടെ സ്ഥാനം ഒഴിഞ്ഞുകൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഭാവി തലമുറയെ ധർമ്മവും സദാചാരവും മനുഷ്യത്വവുമുള്ളവരാക്കാൻ പരിശ്രമിക്കുക. ഈ രണ്ടു കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിൽ മനഃപൂർവ്വം വീഴ്ച വരുത്തുന്ന പക്ഷം അള്ളാഹു നിങ്ങളെ ചോദ്യം ചെയ്യുമെന്ന് അടുത്ത വാചകത്തിൽ താക്കീത് ചെയ്തിരിക്കുന്നു.
ولا تجعلوا الله عرضة لأيمانكم أن تبروا وتتقوا وتصلحوا بين الناس والله سميع عليم.
ധർമ്മങ്ങൾ അനുഷ്ഠിക്കുക, ദൈവഭക്തി പുലർത്തുക, ദൈവദാസന്മാർക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുക എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കാൻ ഉദ്ദേശിച്ച് ശപഥങ്ങൾ ചെയ്യുന്നതിന് അള്ളാഹുവിന്റെ നാമം ഉപയോഗിക്കാതിരിക്കുവിൻ. അള്ളാഹു നിങ്ങളുടെ സകല വർത്തമാനങ്ങളും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നവനല്ലോ.
സത്യം ചെയ്ത ശേഷം അത് ലംഘിക്കുന്നതിലാണ് നന്മയെന്ന് ബോധ്യപ്പെടുന്ന പക്ഷം സത്യം ലംഘിച്ച് പ്രായശ്ചിത്തം നൽകണമെന്ന് നബിവചനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ശപഥം മുറിക്കുന്നതിനുള്ള പ്രായശ്ചിത്തം 10 ദരിദ്രർക്ക് ആഹാരമോ വസ്ത്രമോ നൽകുകയോ ഒരു അടിമയെ സ്വതന്ത്രമാക്കുകയോ അതിന് കഴിവില്ലെങ്കിൽ 3 ദിവസം നോമ്പനുഷ്ഠിക്കുകയോ ആണ്.
لا يؤاخذكم الله باللغو في أيمانكم ولكن يؤاخذكم بما كسبت قلوبكم والله غفور حليم.
മനഃപൂർവമല്ലാതെ ചെയ്യുന്ന പാഴ്ശപഥങ്ങളുടെ പേരിൽ അള്ളാഹു നിങ്ങളെ പിടികൂടുന്നതല്ല. പക്ഷേ മനഃപൂർവം ചെയ്യുന്ന ശപഥങ്ങളുടെ പേരിൽ അവൻ നിങ്ങളെ വിചാരണ ചെയ്യുക തന്നെ ചെയ്യും. അള്ളാഹു ഏറെ മാപ്പരുളുന്നവനും ക്ഷമിക്കുന്നവനുമല്ലോ. അതായത് സംഭാഷണത്തിൽ ഒരു ശീലമെന്ന നിലയ്ക്ക് മനഃപൂർവമല്ലാതെ വന്നു പോകാറുള്ള ശപഥങ്ങൾക്ക് പ്രായശ്ചിത്തം ആവശ്യമില്ല. അതിന്റെ പേരിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടുന്നതുമല്ല.
للذين يؤلون من نسائهم تربص 4 أشهر فإن فاءوا فإن الله غفور رحيم.
സ്വന്തം ഭാര്യമാരുമായി സംസർഗം ചെയ്യുന്നതല്ലെന്ന് പ്രതിജ്ഞയെടുത്തവർക്ക് 4 മാസം അവധിയുണ്ട്. അവർ മടങ്ങുന്നുവെങ്കിൽ അള്ളാഹു പൊറുത്തുകൊടുക്കുന്നവനും കരുണാവാരിധിയുമാകുന്നു. ശരീഅത്തിന്റെ സാങ്കേതിക ഭാഷയിൽ ഈലാ എന്ന് പറയുന്ന നടപടിയെക്കുറിച്ചാണ് ഈ സൂക്തം സംസാരിക്കുന്നത്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം എപ്പോഴും സുഖകരവും തൃപ്തികരവുമായെന്ന് വരില്ല. അതൃപ്തിക്ക് പല കാരണങ്ങളുണ്ടായേക്കും. എന്നാൽ ഭർത്താവും ഭാര്യയും നിയമപരമായി വിവാഹിതരാണെങ്കിലും ഫലത്തിൽ ഭാര്യാഭർത്താക്കന്മാരായി അകന്നു നിൽക്കുന്നത് ശരീഅത്ത് അനുവദിക്കുന്നില്ല. അത്തരം അകൽച്ചകൾക്ക് അള്ളാഹു 4 മാസക്കാലത്തെ അവധി നിശ്ചയിച്ചിരിക്കുന്നു. അതിനിടയ്ക്ക് ഒന്നുകിൽ അവരുടെ ബന്ധം നന്നാക്കണം, അല്ലെങ്കിൽ വിവാഹബന്ധം വേർപെടുത്തി തങ്ങൾക്കിഷ്ടമുള്ളവരുമായി പുനർവിവാഹത്തിലേർപ്പെടാൻ സൗകര്യമൊരുക്കണം. ആയത്തിൽ പ്രതിജ്ഞയെടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ഭാര്യയുമായി സംസർഗബന്ധം നിലനിർത്തുകയില്ലെന്ന് ശപഥം ചെയ്തിടത്ത് മാത്രമേ ഈ വിധി ബാധകമാകയുള്ളൂ. ശപഥം ചെയ്യാതെ എത്രകാലം സംസർഗബന്ധം വർജിച്ചാലും അതിന് ഈ വിധി ബാധകമല്ല. ഇതുതന്നെയാണ് ഈ വാക്യത്തിൽ നിന്ന് ഹനഫി, ഷാഫിഇ കർമ്മശാസ്ത്രകാരന്മാർ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ മാലിക്കി കർമ്മശാസ്ത്രകാരന്മാരുടെ അഭിപ്രായം ശപഥം ചെയ്താലും ഇല്ലെങ്കിലും 4 മാസത്തിലധികം സംസർഗം ഉപേക്ഷിച്ച് അകന്നു കഴിയാൻ പാടില്ലെന്നാണ്. ഇമാം അഹ്മദിന്റെ ഒരഭിപ്രായവും ഇതിനെ പിന്താങ്ങുന്നുണ്ട്.
ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി ബന്ധം മുറിക്കുന്നതിന് മാത്രമേ ഈ വിധി ബാധകമാകുകയുള്ളൂ. പരസ്പരം തൃപ്തിപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും നന്മ ഉദ്ദേശിച്ച് ഭർത്താവ് ഭാര്യയുമായി ശാരീരിക ബന്ധം വർജിക്കുന്നത് ഇതിൽപ്പെടുകയില്ല. ഇതാണ് അലി, ഇബ്നു അബ്ബാസ്, ഹസൻ ബസ്വരി എന്നിവരുടെ അഭിപ്രായം. എന്നാൽ മറ്റു കർമ്മശാസ്ത്രജ്ഞരുടെ അഭിപ്രായമനുസരിച്ച് ഭർത്താവും ഭാര്യയും ശാരീരിക ബന്ധം വർജിക്കാനുള്ള ശപഥം അതൃപ്തി കാരണമായിട്ടാണെങ്കിലും അല്ലെങ്കിലും 4 മാസത്തിലധികം നീണ്ടുപോകാൻ പാടില്ല. അവർ മടങ്ങുന്നുവെങ്കിൽ അള്ളാഹു പൊറത്തു കൊടുക്കുന്നവനും കരുണാവാരിധിയുമാകുന്നു എന്ന് പറഞ്ഞല്ലോ. ചില ഫുഖഹാക്കളുടെ അഭിപ്രായത്തിൽ അതിന്റെ താൽപര്യം ഇതാണ്: 4 മാസത്തിനിടയ്ക്ക് ശപഥം മുറിച്ച് ബന്ധം പുനഃസ്ഥാപിക്കുന്ന പക്ഷം ശപഥലംഘനത്തിന്റെ പ്രായശ്ചിത്തം ആവശ്യമില്ല. അള്ളാഹു അവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കുന്നതാണ്. എന്നാൽ ഭൂരിപക്ഷം ഫുഖഹാഇന്റെയും അഭിപ്രായം ഇതാണ്: ശപഥലംഘനത്തിന്റെ പ്രായശ്ചിത്തം ഏതു നിലക്കും നിർബന്ധമാകുന്നു. പൊറത്തു കൊടുക്കുന്നവനും കരുണാവാരിധിയുമാണെന്നതിന്റെ അർത്ഥം പ്രായശ്ചിത്തം മാപ്പ് ചെയ്തു കൊടുക്കും എന്നല്ല. നിങ്ങളുടെ പ്രായശ്ചിത്തം അള്ളാഹു സ്വീകരിക്കുമെന്നും ബന്ധം മുറിച്ച കാലത്ത് രണ്ടുപേരും അന്യോന്യം ചെയ്ത തെറ്റുകൾ പുറത്തു തരുമെന്നുമാണ്.
ولا تنكحوا المشركات حتى يؤمن.